ഹലോ ഗേസ്, ഇന്ന് നമുക്കൊരു ബദാം മിക്സ് ഉണ്ടാക്കിയെടുത്താലോ? അതിനാവശ്യമുള്ള നട്ട്സ് പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം. നന്നായി തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് നമ്മൾ ബദാം ചേർക്കണം കേട്ടോ. ഇതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ ബദാമിന്റെ തൊലി എളുപ്പത്തിൽ ഊരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മുടെ ഈ ബദാമിന്റെ തൊലി നന്നായിട്ട് അങ്ങ് ഊരി കൊടുക്കണം കേട്ടോ. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് ഈ ബദാം ചേർക്കണം കേട്ടോ. എന്നിട്ട് ഈ ബദാം നന്നായി ഡ്രൈ ആയി വരുമ്പോൾ ഒരു പാത്രത്തിലോട്ട് ഇതിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിത് വേറൊരു പാൻ എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ പതിനഞ്ച് അണ്ടിപ്പരിപ്പും പതിനഞ്ച് പിസ്തയും ചേർക്കണം കേട്ടോ. ഇതും നന്നായി ഡ്രൈ ആയി വരുമ്പോൾ ഇതും നമ്മൾ നേരത്തെ വെച്ച ആ ബദാമിന്റെ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിതേ ഷുഗർ എടുത്തതിന് ശേഷം ആ ഷുഗർ ഒന്ന് നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഈ ഒരു ഷുഗർ പൗഡർ നമ്മൾ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഫുഡ് കളർ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നട്ട്സും അങ്ങോട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ വെച്ച ആ നട്ട്സും കൂടെ അങ്ങ് ഇട്ട് മൂന്ന് ഏലക്കായും കൂടെ അങ്ങ് ഇട്ട നമ്മുടെ ബദാം മിക്സ് റെഡി. അങ്ങനെ ഇത് നമ്മളങ്ങ് കുറച്ചങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ദേ ഒരു ബോട്ടിലോട്ട് ഇതങ്ങ് മാറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് നമ്മൾ ഈ ബോട്ടിൽ അങ്ങ് അടച്ചു വെക്കണം. ഇത് നമുക്ക് ഇരുപത്തഞ്ച് ദിവസം വരെ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും കേട്ടോ. വേറൊരു പാത്രം എടുത്തതിന് ശേഷം അതിൽ പാല് തിളപ്പിച്ച് പാല് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ ബദാം മിക്സ് ചേർക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഈ ബദാം മിക്സ് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മളിതേ ഇത് ഒരു മൂന്ന് ഗ്ലാസ്സിലോട്ട് അങ്ങ് ചേർക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ബദാം മിക്സ് റെഡി. അടുത്തൊരു വീഡിയോ ആയിട്ടും കാണുന്നത് വരേക്കും okay, bye. Please like and subscribe.